കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെല്ലാവരും തങ്ങളെ വീണ്ടും കിരീടം സ്വപ്നം കാണാൻ പഠിപ്പിച്ച് ഇവാൻ വുക്കോമനോവിച്ച് എന്ന പരിശീലകന്റെ തിരിച്ചുവരവ് ആഗ്രഹിക്കുന്നുണ്ട്. ഇവാൻ വുക്കോമനോവിച്ച് എന്ന പരിശീലകനും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് മടങ്ങിവരവ് ആഗ്രഹിക്കുന്നുണ്ട് എന്ന് അവസാനം മീഡിയ വണ്ണിന് നൽകിയ അഭിമുഖത്തിൽ വളരെ കൃത്യമായിട്ട് തന്നെ പുള്ളി സൂചിപ്പിച്ചിട്ടുണ്ട്. അതേസമയം അന്തിമ തീരുമാനം അവന്മാരുടെ കയ്യിൽ തന്നെയാണ്. പറഞ്ഞു വരുന്നത് നമ്മളുടെ നെറുകെട്ട മാനേജ്മെന്റിനെ കുറിച്ച് തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ഇവാൻ വുക്കോമാനോവിച്ചിനെ പരിശീലകനായി കാണാൻ വീണ്ടും ആഗ്രഹമുണ്ട്. ഇവാൻ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക സാരഥ്യം ഏറ്റെടുക്കുന്നതിൽ ബുദ്ധിമുട്ടുമില്ല എന്ന് അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ കാര്യങ്ങളെല്ലാം അനുകൂലമായി വരണം. ആ അനുകൂലമായി വരണം എന്നതുകൊണ്ട് ഇവാൻ ഉദ്ദേശിച്ചത് മാനേജ്മെന്റിന്റെ സമ്മതം തന്നെയാണ്. പക്ഷേ ഈ നെറുകെട്ട മാനേജ്മെന്റ് ഇവാനെ പിന്നിൽ നിന്ന് കുത്തി താഴെ വീഴ്ത്തി വലിച്ചു താഴെ ഇട്ടത് തന്നെയാണ്. അതെല്ലാവർക്കും അറിയാം. ആ മാനേജ്മെന്റിന് ഇവാൻ വുക്കോമാനോവിച്ചിനെ തിരികെ കൊണ്ടുവരാൻ താല്പര്യമില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് ഇതുവരെയും ഇവാൻ വുക്കോമാനോവിച്ചിനെ കൊണ്ടുവരാൻ ഒരു താല്പര്യം പ്രകടിപ്പിച്ചിട്ടില്ല. ഈ മാനേജ്മെന്റ് നമ്മളുടെ ക്ലബിനെ റൂയിൻ ചെയ്യും എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. ഇവന്മാർക്ക് ക്യാഷ് മാത്രം മതി, അല്ലാതെ ബ്ലാസ്റ്റേഴ്സ് ഡെവലപ്പ് ചെയ്യണമെന്നോ നന്നാവണമെന്നോ ഇവിടുത്തെ ഫുട്ബോൾ നന്നാക്കണമെന്നോ ഒന്നും അവന്മാർക്ക് യാതൊരു വിധത്തിലുള്ള താല്പര്യമില്ല മക്കളെ.